എന്താങ്ങായി? ഇതെന്താ നമുക്ക് തല്ലാൻ വയ്ക്കൂലായിട്ടാ? നമ്മളെ തന്നെ ആളുണ്ട് കേട്ടോ. ഇപ്പൊ ശരിയാക്കി തരാം. ജോസായി ഇങ്ങോട്ടൊക്കെ അതേതാ മോന്റെ രണ്ടടി കഴിഞ്ഞ അടിച്ചു.
ഏ?
ആ, വെറുതെ ഒരു ആവശ്യമില്ല അടിച്ചു.
അന്നെ?
ആ.
അന്നെ തച്ചിക്കേ?
ആ, ഇതോനോട് ചോദിച്ചു ബാ.
അത് കാണും നമ്മുടെ നാട്ടിലൊന്നും എന്നെ തച്ചിക്ക.
ആ, ഞാൻ ഓനെ ബന്ധമല്ല ഓനെ.
ഓൻ ഏതാ?
ഇച്ചറിയില്ല.
നടക്കേ.
ബാ.
എവിടെ?
ഓനവിടെ ഉണ്ട്. ഇച്ച് നടക്കാൻ പറ്റാൻ പോയി ചോദിച്ചോ.
ഇജ്ജ് നമ്മളെ ചെറുക്കനെ തച്ചോ? ഏ, എന്താണ് ഓൻ തച്ചിട്ട്? എന്താ? ഞാൻ
അടുത്തോനെ പണി വാളിയോ? ഓനിക്ക് കിട്ടിയോ? എല്ലാം പോവാ. നിർത്തിയില്ലേ? ഓനെ കാണാനല്ലോ.
ഏതാണോ ചെങ്ങായി? ഏതോന്? ഏയ്, പെരുവടി ഇങ്ങനെ അടി ആദ്യമായിട്ടാ.
അപ്പൊ ഇജ്ജ് ഓനോട് ചോദിച്ചില്ലേ?
അതിന് നേരത്തെ നിക്കാനാക്കണ്ടേ? എന്നാലേ ചോദിച്ചാൻ പറ്റുള്ളൂ. ഒന്നും പറയണ്ട, നീച്ചക്കാൻ പറ്റപ്പോ ഓ മാറി അടി.
അല്ലാതെ ചങ്ങായി ഓന്റെ അടുത്ത് ആ മഹാപാദത്തിനെ വിടുക. ആ ചെറുക്കന് ദിവസം ലോട്ടറി എടുത്തിട്ട് കിലുങ്ങി നടക്കുക. ഓന്റെ അയൽവാസി ഒരു ഒറ്റ വട്ടേ ലോട്ടറി എടുത്തിട്ടുള്ളൂ. ഓന് നല്ലൊരു സംഖ്യ കിട്ടി. അതിന്റെ ശേഷം ഈ ചെറുക്കൻ ആരെ കണ്ടാലും പിടിച്ച് തല്ല, ആകെ കിലുങ്ങിക്കണു.
ഏ? അപ്പൊ ഓനെ കിലുക്ക വെറുതെ അല്ല, അമ്മാതിരി അടി അടിച്ചിന്ന്.
പറഞ്ഞാ നന്നായി. ഇച്ച് രണ്ടെണ്ണല്ലേ കിട്ടിയിട്ടുള്ളൂ, അനക്കല്ലേ പോത്തിനെ കിട്ടിയത്.